أعوذ بالله من الشيطان الرجيم. ويقول الإنسان أإذا ما مت لسوف أخرج حيا أولا يذكر الإنسان أنا خلقناه من قبل ولم يك شيئا فوربك لنحشرنهم والشياطين ثم لنحضرنهم حول جهنم جثيا ثم لننزعن من كل شيعة أيهم أشد على الرحمن عتيا ثم لنحن أعلم بالذين هم أولى بها صليا وإن منكم إلا واردها كان على ربك حتما مقضيا. സൂറത്ത് മർയം 66-71 വരെയുള്ള ആയത്തുകളാണ്. മനുഷ്യൻ ചോദിക്കുകയാണ്, ഞാൻ മരിച്ചാൽ വീണ്ടും ജീവനോടെ എഴുന്നേൽപ്പിക്കപ്പെടുമോ? ഈ മനുഷ്യൻ ഓർക്കുന്നില്ലേ അവൻ ഒന്നുമല്ലാതിരുന്ന അവസ്ഥയിൽ അവനെ നാം സൃഷ്ടിച്ചത്? നിന്റെ രക്ഷിതാവ് തന്നെയാണ് സത്യം. അവരെയും, അതായത് ഈ മനുഷ്യവർഗത്തെയും സകല പിശാചുക്കളെയും നാം ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. പിന്നീട് ഓരോ കക്ഷിയിൽ നിന്നും കാരുണ്യവാനായ അള്ളാഹുവിനോട് ധിക്കാരിയായി വർത്തിച്ചവരെയൊക്കെ നാം ഊരിയെടുക്കും. അവരിൽ നരകത്തിൽ കിടന്ന് വെന്തെരിയാൻ അർഹരായവർ ആരൊക്കെയാണെന്ന് നന്നായി അറിയുന്നവൻ നാം തന്നെയാണ്. നിങ്ങളിലൊരാളും നരകത്തിൽ ചെല്ലാതിരിക്കുകയില്ല. അത് നടപ്പാക്കൽ നിന്റെ റബ്ബിനാൽ വിധിക്കപ്പെട്ട കാര്യമാണ്. മരണാനന്തര ജീവിതത്തിൽ യഥാവിധി വിശ്വസിക്കുന്നവർ യഥാർത്ഥ സത്യവിശ്വാസികൾ മാത്രമാണ്. അല്ലാത്തവരൊക്കെ പല രീതിയിലാണ് ആ വിഷയത്തെ നോക്കിക്കാണുന്നത്. ചിലർ മരണശേഷം മറ്റൊരു ജീവിതവും ഇല്ല എന്ന് വാദിക്കുന്നവരാണ്. എന്നാൽ മറ്റു ചിലർ അഥവാ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായാൽ തന്നെ പേടിക്കാനൊന്നുമില്ല, ഞങ്ങൾ ആരാധിച്ചിരുന്ന ബിംബങ്ങളും വിഗ്രഹങ്ങളും മറ്റ് കൃത്രിമ ദൈവങ്ങളും ഔലിയാക്കളും ഒക്കെ ഞങ്ങളുടെ രക്ഷയ്ക്ക് അവിടെ എത്തും. ദൈവിക ശിക്ഷയിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവർ ഞങ്ങളെ സംരക്ഷിക്കും, അവർ ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ ചെയ്യും.
മറ്റു ചിലരുടെ വിശ്വാസം മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുനർജനിക്കുന്നത് നല്ലവരാണെങ്കിൽ നല്ല മനുഷ്യരുടെ രൂപത്തിലും അല്ല ദുഷിച്ചവരാണെങ്കിൽ പല മൃഗങ്ങളുടെയൊക്കെ രൂപത്തിലൊക്കെ പുനർജനിക്കുമെന്നും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ ഒക്കെ തിരുത്തുകയാണ് quraan. ഓരോ മനുഷ്യനെയും സൃഷ്ടിച്ച അള്ളാഹുവിന് അവരെ ഒന്നടങ്കം വീണ്ടും പുനഃസൃഷ്ടിക്കാൻ കഴിയും എന്ന് നിരവധി സൂക്തങ്ങളിലൂടെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഫസയഖൂലൂന മൻ യുഈദുനാ ഖുലില്ലദീ ഫതറക്കും അവ്വല മറ. അവർ ചോദിക്കുന്നു, ആരാണ് ഞങ്ങളെ പുനഃസൃഷ്ടിക്കുക? അവരോട് പറയുക, നിങ്ങളെ ആദ്യം സൃഷ്ടിച്ചവൻ തന്നെ, അതായത് അള്ളാഹു തന്നെ, വേറെ മറ്റാരുമല്ല. മനുഷ്യരെ മാത്രമല്ല, മനുഷ്യരെ വഴിതെറ്റിപ്പിച്ച, അവരെ ദുർമാർഗത്തിലേക്ക് പ്രേരിപ്പിച്ച സകല പിശാചുക്കളെയും അള്ളാഹു പരലോകത്ത് ഹാജരാക്കും. ബഹുദൈവ വിശ്വാസത്തിലേക്കും നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളിലേക്കും ജനങ്ങളെ ആട്ടിത്തെളിയിച്ച നേതാക്കന്മാരെ ആ മനുഷ്യ സഞ്ചയത്തിൽ നിന്ന് ഊരിയെടുക്കും. അഥവാ ഒരു മയവുമില്ലാതെ കർക്കശമായ രീതിയിൽ അവരെ വലിച്ചൂരി അവിടെ ഹാജരാക്കും. അവരാണ് പിന്നീട് നരകത്തിലേക്ക് തങ്ങളുടെ അനുയായികളെയും കൂട്ടി പുറപ്പെടുന്നത്. അവരെ നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഒരാളും അവിടെ ഹാജരാകുകയില്ല. അള്ളാഹുവിൻ്റെ ആ വിധി മറികടക്കാൻ ഒരാൾക്കും കഴിയില്ല. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.